സി.സി. മുകുന്ദൻ എം.എൽ.എ നയിക്കുന്ന LDF നാട്ടിക നിയോജക മണ്ഡലം വികസന സന്ദേശയാത്ര ചൊവ്വാഴ്ച ആരംഭിക്കുമെന്ന് സി.സി. മുകുന്ദൻ എം.എൽ.എ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി 17, 18, 19 ദിവസങ്ങളിലായി നടക്കുന്ന ജാഥ ഫെബ്രുവരി 17 രാവിലെ 9-ന് വലപ്പാട് ചന്തപ്പടിയിൽ കെ.കെ. വത്സരാജ് ഉദ്ഘാടനം ചെയ്യും. എംഎൽഎ നയിക്കുന്ന ജാഥയിൽ വൈസ് ക്യാപ്റ്റൻ എ.എസ്. ദിനകരൻ, മാനേജർ കെ.കെ. ജോബി, കെ.എം. കിഷോർ കുമാർ എന്നിവർ ഉണ്ടാകും. വ്യാഴാഴ്ച അവിണിശ്ശേരി ആനക്കലിൽ സമാപന സമ്മേളനം കെ.വി. അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്യും. K K. Joby, K M. Kishore Kumar, TS. Madhusoodanan, UK. Gopalan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഏകദേശം 45 സെന്ററുകളിൽ ചെന്ന് നമ്മുടെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്ത് ആ പ്രദേശത്തുള്ള ആൾക്കാരുടെ നിർദ്ദേശങ്ങൾ കൂടി നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം എന്താണ് തുടർന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചും അതുപോലെ ചെയ്യാതെ കിടക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ പത്രസമ്മേളനത്തോടെ നിങ്ങളുടെ മുന്നിൽ നിന്ന് അവതരിപ്പിക്കുന്നത്. അപ്പോൾ മണ്ഡലത്തിലുള്ള നമ്മുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം 887 കോടി രൂപയുടെ വികസനമാണ് ഇപ്പോൾ നാട്ടിക നിയോജകമണ്ഡലം നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേയൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിലെടുത്ത് പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഓരോ വർഷത്തിൽ ബഡ്ജറ്റിൽ വരുമ്പോൾ നമുക്ക് 20 ആവശ്യങ്ങൾ ബഡ്ജറ്റിൽ കൊള്ളിക്കാൻ നിർദ്ദേശം നൽകാറുണ്ട്.